കൊന്നില്ലാതാക്കിയ അതിക്രൂര കൊലപാതകത്തിന്റെ വാർത്ത kannur ഇൽ നിന്ന് വരുന്നുണ്ട്. kannur കൈതപ്രത്ത് നാൽപ്പത്തൊൻപതുകാരനെ വെടിവെച്ചു കൊന്നു. രാധാകൃഷ്ണനാണ് കൊല്ലപ്പെട്ടത്. പ്രതി പെരുമ്പടവ് സ്വദേശി സന്തോഷ് കസ്റ്റഡിയിലാണ്. കൊലപാതകം നടത്തുമെന്ന് സൂചന നൽകി പ്രതി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. തോക്ക് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ പോസ്റ്റ് ചെയ്തത് കൊലപാതകത്തിന് ഒരു മണിക്കൂർ മുമ്പ് മാത്രമാണ്. കൊള്ളിക്കുക എന്നതാണ് ടാസ്ക്, കൊള്ളുമെന്ന് ഉറപ്പ് എന്ന് പോസ്റ്റ് എന്ന തലക്കെട്ടോടെയാണ് എഫ് ബിയിൽ പ്രതി പോസ്റ്റിട്ടിരിക്കുന്നത്. കൊലപാതകം നടത്തിയ ശേഷവും പോസ്റ്റിട്ടു. വെടിയുതിർത്തത് പോയിന്റ് ബ്ലാങ്കിൽ നിന്ന്. അരുൺ പുപ്പറമ്പ kannur ഇൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. അരുൺ, അങ്ങേയറ്റം ആസൂത്രിതമായ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി കൊല്ലണമെന്ന് ഉറച്ചു നടത്തിയ ഒരു കൊലപാതകം എന്ന് തന്നെ പറയേണ്ടി വരും. അതിനുതകുന്ന തെളിവുകളാണ് പ്രതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് ലഭിക്കുന്നത്. എന്തായിരുന്നു കൃത്യമായ കൊലപാതകത്തിന്റെ മോട്ടീവ്? എന്തായാലും ഇൻസ്റ്റന്റ് പ്രൊവക്കേഷൻ, പെട്ടെന്നുള്ള പ്രകോപനമല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്താണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ?
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് സ്കോർ ചെയ്തിരിക്കുന്നത് kannur ജില്ലയിലാണ്. kannur ജില്ലയിലെ കൈതപ്രം എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് സന്തോഷ് എന്ന് പറയുന്ന ആൾ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വൈകുന്നേരം ആറര മണിയോട് കൂടിയിട്ടാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് രാവിലെ മുതൽ വലിയ അനിഷ്ട സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചു ഇന്ന് എവിടെയും ഇല്ല എന്ന്. പക്ഷേ ഉണ്ട്. ആറര മണിക്ക് തന്നെ വിവരം വന്നിരിക്കുകയാണ് kannur ജില്ലയിൽ നിന്നും. അതായത് വെടിവെച്ചിട്ടാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ലൈസൻസുള്ള തോക്കൊക്കെ ഉണ്ട്. പന്നീനെ വെടിവെച്ച് കൊല്ലാൻ എന്നുള്ള വ്യാജേന ലൈസൻസുള്ള തോക്കൊക്കെ എടുത്തിട്ടാണ് ആശാൻ നടക്കുന്നത്. അത് മാത്രവുമല്ല, അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്, കൊള്ളിക്കാൻ മാത്രമേ ഇതുള്ളൂ, വെക്കാൻ എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. ഏതായാലും ഇവരാരും കാണാത്ത ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. കൊള്ളിക്കുക എന്നത് ആണ് ടാസ്ക്, കൊള്ളും എന്നത് ഉറപ്പാണ് എന്നുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. അത് മാത്രവുമല്ല, ഇത് മാത്രമേ എല്ലാവരും കാണുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ അടിയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ നിരന്തരമായിട്ട് മറ്റു ചില പോസ്റ്റുകളും ഇട്ടിട്ടുണ്ട്. അത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒറ്റയ്ക്ക് ഒലക്ക ആണ്, അതായത് ഇയാൾ ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു സൂചനയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഒലക്കയാണ് എന്നുള്ള ഒരു ഇതാണ് ഇത് ഇതാണ് ഇത് ഒരു വേറൊരു പോസ്റ്റാണ്. പിന്നെ മറ്റൊരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില തീരുമാനം ചിലപ്പോൾ മനസ്സിൽ ഉറപ്പിച്ചിട്ടായിരിക്കും, നമ്മൾ അത് മനസ്സിലാക്കാൻ വൈകിപ്പോകും. അവസാന ഘട്ടത്തിൽ പോലും മനസ്സിലാകാതെ വന്നാൽ കൈവിട്ടു പോകും. നമ്മുടെ നില നമ്മൾ തന്നെ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ വന്നാൽ ചിലപ്പോൾ നമുക്ക് ആളെ തന്നെ നഷ്ടമാകും. ആരെയും ഒറ്റപ്പെടുത്താതിരിക്കുക, കൂടെ നിർത്തുക, പറ്റുന്നിടത്തോളം ചുരുങ്ങിയ ജീവിതത്തിൽ ആർക്കും ശല്യമാകാതെ ഇരിക്കുക. നമ്മുടെ സാന്നിധ്യം ശല്യമാകുന്നവർക്ക് മുന്നിൽ പോകരുത്, അവർ നമ്മളെ ഒരിക്കലും കാണരുത്. അതെ, എനിക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് ചോദിക്കുക, എന്നോട് ഒന്നും അടി കൂടുന്നു, വല്ല നേർച്ചയുമുണ്ടോ കുരിപ്പേ നിനക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ പെൺകുട്ടിയുടെയും ഒരു ആൺകുട്ടിയുടെയും ചിത്രമൊക്കെ ഇട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, അത് കഴിഞ്ഞിട്ട് പിന്നീട് മറ്റൊരു പോസ്റ്റും കൂടി ഇയാൾ ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റാണ് ഏറ്റവും രസകരം എന്നുള്ളത്. നിന്നോട് ഞാൻ പറഞ്ഞത് അല്ലടാ എൻ്റെ പെണ്ണിനെ ഒന്നും ചെയ്യരുത് എന്ന്, നിന്റെ കുത്തിക്കഴപ്പല്ലേ എൻ്റെ ജീവൻ പോയാൽ ഞാൻ സഹിക്കും, പക്ഷേ എൻ്റെ പെണ്ണ് നിനക്ക് മാപ്പില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ടറിയാം ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ വീടുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വീടുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കൊലപാതകമല്ല ഈ ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് അവിഹിതമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താ വെച്ചാൽ ഇയാളുടെ പോസ്റ്റ് കണ്ടാൽ എന്തോ ഒരു അവിഹിതം ഇവർ തമ്മിലുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു വാർത്താ ചാനൽ നിറഞ്ഞ ഒരു കാര്യം, ഇദ്ദേഹവും അതുപോലെ തന്നെ കൊല്ലപ്പെട്ട ആളുടെ ഭാര്യയും പിന്നെ സഹപാഠികളാണ് എന്നുള്ള ഒരു പിന്നെ കാര്യം കൂടി നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്നറിയില്ല, ഇനി അതിൽ വല്ല കാര്യവും ഉണ്ടോ എന്നും അറിയില്ല. ഏതായാലും ഇയാളുടെ പോസ്റ്റ് കാണുമ്പോഴേ ഇത് സാധാരണമായിട്ടുള്ള ഒരു വ്യക്തി വൈരാമ്യമോ കുടുംബ പ്രശ്നമോ ഒന്നുമല്ല, ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ പെണ്ണ് കേസിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇയാളുടെ മദ്യക്കുപ്പികൾ, അതായത് അവിടെ നിന്ന് മദ്യക്കുപ്പികൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല മദ്യത്തിലായിരുന്നു. അപ്പോൾ മദ്യപിച്ചിട്ടുള്ള ഒരു കൊലപാതകമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലുമില്ല. അത് കൊയ് പിന്നെ എന്താ പറയുക, കൊലപാതകത്തിന് മുന്നേ ചില ആൾക്കാർ മദ്യപിക്കും, അത് തന്നെയാണ് ഇവിടെയും നടന്നിരിക്കുന്നത്. കൃത്യമായിട്ട് ആസൂത്രണത്തോടു കൂടിയിട്ട് കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ മുൻ നല്ല നല്ല ബന്ധമുള്ളവരാണ്. പിന്നെ നാട്ടുകാരും അയൽവാസികളൊക്കെ പറയുന്നത് പെരുമ്പടപ്പ് സ്വദേശിയായ ഈ സന്തോഷിനെ ഞങ്ങൾക്കാർക്കും അറിയില്ല, ഞങ്ങൾ ഇപ്പോഴാണ് അയാളെ കാണുന്നത് തന്നെ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ പഞ്ചായത്തിൻ്റെ ലൈസൻസ് ഉള്ള ഒരു തോക്ക് അയാളുടെ കയ്യിലുണ്ട്. ഈ പന്നിയെ വെടിവെക്കാനൊക്കെയുള്ള സംഘത്തിൽ പോകുന്ന ഒരാളാണ് ഈ വ്യക്തി. അതുപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയാണ് ഈ സന്തോഷ്. അപ്പോൾ ഈ സന്തോഷിനെ പറ്റിയിട്ട് ആ നാട്ടുകാർക്ക് വലിയ അറിവൊന്നുമില്ല. പക്ഷേ രാധാകൃഷ്ണൻ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ kannur ജില്ലയിൽ നിന്ന് തന്നെയുള്ള കല്യാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ളൊരു വ്യക്തിയാണ്. അവിടെ ഭാര്യ വീടിനടുത്ത് തന്നെയാണ് ഇപ്പോഴും ഇയാൾ പുതിയ വീട് വെക്കുന്നത്. ആ വീടിൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരുങ്ങാനായിട്ടുണ്ട്. അപ്പോഴാണ് ഈ ഒരു സംഭവം നടന്നത്. അപ്പോൾ എല്ലാ വാർത്താ ചാനലുകളും പറയുന്നത് ഇത് ഈ വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കരാറിൻ്റെ പ്രശ്നമാണ് എന്നൊക്കെയാണ്. പക്ഷേ ഇയാളുടെ ഫേസ്ബുക്ക് മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒരു പ്രേമം, അതായത് ഒരു പഴയ ഒരു പ്രേമം മണക്കുന്നുണ്ടോ എന്നുള്ള ഒരു സംശയമുണ്ട്. കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിക്കലും സഹപാഠി പ്രേമമാണ്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള ബന്ധമുണ്ട്. ഈ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാധാകൃഷ്ണൻ അറിഞ്ഞതുകൊണ്ട് ഇനി രാധാകൃഷ്ണൻ ഭാര്യയെ മർദ്ദിക്കുകയോ മറ്റോ ചെയ്തോ എന്നുള്ള ഒരു സംശയം. ഇതിന് നമ്മൾ എവിടെയും പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഈ ഫേസ്ബുക്കിലെല്ലാം ഉണ്ട്. അപ്പോൾ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കൃത്യമായിട്ടുള്ള ഇയാൾ എന്താണ് കൊല്ലാൻ കാരണം എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാകും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഒരു പഴയ പ്രണയത്തിൻ്റെ ഒരു പകയാണെന്നാണ്. അതായത് ഇയാളെ പ്രണയിച്ച പെണ്ണിനെ ഇനി രാധാകൃഷ്ണൻ കല്യാണം കഴിച്ചതാണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പ്രശ്നമുണ്ടോ, ഇനി ഇയാൾ പ്രണയിക്കുന്ന ഏതെങ്കിലും പെണ്ണിനെ ഈ രാധാകൃഷ്ണൻ എന്തെങ്കിലും ചെയ്തോ, അതുപോലെ തന്നെ ഇയാളിനി ഇയാൾക്ക് കുടുംബമുണ്ടോ, അങ്ങനെ കുടുംബത്തിൽ ഇയാൾ എന്തെങ്കിലും ഈ രാധാകൃഷ്ണൻ പോയിട്ട് എന്തെങ്കിലും ചെയ്തോ എന്നുള്ള ഒരുപാട് സംശയങ്ങൾ നമുക്ക് നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇതിന് കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ഇതിനെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വെളിയിൽ വരും. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഈ ഒരു കുടുംബ പ്രശ്നം, ഈ പിന്നെ അതുപോലെ പുതിയ വീടെടുക്കുന്ന പ്രശ്നം, ഇതൊന്നുമല്ല ഇതിൻ്റെ മോട്ടീവ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സഹപാഠി പ്രണയം പ്രണയം ഉണ്ട്. ഈ സഹപാഠി പ്രണയമാണല്ലോ ഇപ്പോഴും പല കുടുംബങ്ങളും ഇങ്ങനെ തകർത്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ പുതിയ പരിപാടിയായിട്ട് റീനു റീയൂണിയനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കുടുംബങ്ങൾ ഇതുപോലെ കലങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് കുടുംബങ്ങൾ ഇതുപോലെ ശിഥിലീകരിച്ച് ഇതുപോലെ നാശത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ സാമ്പത്തികപരമായിട്ടും സാമ്പത്തികപരമായിട്ട് ഒരുപാട് പൈസ വാങ്ങിക്കുകയും അത് പിന്നീട് തിരിച്ചു കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ചെയ്യുക, ഇതൊക്കെയാണ് ഈ ഒരു പിന്നെ ഇപ്പോഴത്തെ കാലത്തുള്ള സഹപാഠികളുടെ സംഗമം കൊണ്ട് നടക്കുന്നത് എന്നുള്ളതാണ്. അല്ലാതെ വേറെ ഒന്നും നടക്കുന്നില്ല. പണ്ടത്തെ പ്രണയങ്ങൾ ഒന്നും കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തേച്ച് മിനുക്കി എടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മളെല്ലാവരും കണ്ടതാണ്, ഇതുപോലെ സഹപാഠി സംഗമത്തിൽ പങ്കെടുക്കാൻ പോയ ഒരു വിദ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയെയും കൊണ്ട് ഒളിച്ചോടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് നാൾ മുമ്പ് നമ്മൾ കാഞ്ഞങ്ങാട് കണ്ടൊരു സംഭവം സംഭവം ഈ സഹപാഠി പിന്നെ ഇതിൽ റീയൂണിയനിൽ പരിചയപ്പെടുന്നു, അതായത് വീണ്ടും കണ്ടുമുട്ടുന്നു, പിന്നീടെന്ന് പറഞ്ഞാൽ അയാളുടെ വീട്ടിലേക്ക് പോകുന്നു, അവിടെ രണ്ടുപേര്, അതായത് അവിടെ മരിച്ചു കിടക്കുന്ന ആ കാര്യങ്ങൾ വരെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു കുടുംബ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇതൊരു മറ്റേ വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നുള്ള തരത്തിൽ കൊണ്ടുപോകാതെ ഇത് കൃത്യമായി അന്വേഷിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റുകൾ നല്ല രീതിയിലൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ ഇയാളുടെ മാനസിക നില നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിൻ്റെ കൃത്യമായ വിവരങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.